പത്ത് വർഷത്തോളമായി ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രീമിയം മൊബൈൽ ഫോണുകളുടെ പ്രൈം ഡെസ്റ്റിനേഷനായ മൊബൈൽ സിറ്റിയിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇ എം ഐ വഴി.
ത്രീ സ്റ്റാർ ഫർണിച്ചറിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ബ്ലൈൻഡ്സിന് വെറും എൺപത് രൂപ മുതൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാലടി പെരുമ്പാവൂർ റോഡിൽ ക്രിസ്റ്റൽ ടവർ ബിൽഡിംഗിലാണ്.
ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ റെയിൽവേ സ്റ്റേഷനുകളിൽ പരിശോധന കർശനമാക്കി. ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികൾ എത്തുന്ന ആലുവയിൽ റെയിൽവേ, കേരള പോലീസുകൾ സംയുക്തമായി പരിശോധന നടത്തി.
ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ റെയിൽവെ സ്റ്റേഷനുകളിൽ പരിശോധന കർശനമാക്കി. ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികളെത്തുന്ന ആലുവയിൽ റെയിൽവേ, കേരള പോലീസുകൾ സംയുക്തമായാണ് പരിശോധന നടത്തിയത്. റെയിൽവേ പോലീസിന്റെ പ്ലൂട്ടോ, കേരള പോലീസിന്റെ അർജുൻ എന്നീ സ്നിഫർ ഡോഗുകളും മെറ്റൽ ബോംബ് ഡിറ്റക്ടറും ഉപയോഗിച്ചായിരുന്നു പരിശോധന. റെയിൽവേ സ്റ്റേഷനിൽ പാർക്ക് ചെയ്ത വാഹനങ്ങൾ, ലഗേജ് റൂം, ക്ലോക്ക് റൂം എന്നിവ പരിശോധിച്ചു.
പത്ത് വർഷത്തോളമായി ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രീമിയം മൊബൈൽ ഫോണുകളുടെ പ്രൈം ഡെസ്റ്റിനേഷനായ മൊബൈൽ സിറ്റിയിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇ എം ഐ വഴി.